പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോട് താല്പര്യമുണ്ടോ എന്ന് തിരിച്ചറിയുവാനുള്ള ചില ലക്ഷണങ്ങളാണ്. നിങ്ങൾ അവരെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, എന്നാൽ തിരിച്ച് അവർക്ക് നിങ്ങളോട് അതുപോലെ സ്നേഹമുണ്ടോ എന്ന് അറിയുവാൻ സാധിച്ചാൽ, അല്ലെങ്കിൽ അത് ഫേക്ക് ലവ് ആണ് എന്ന് അറിയുവാൻ സാധിച്ചാൽ, അതൊക്കെ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് സമയം പാഴാക്കാതെ മുന്നോട്ട് പോകുവാൻ സാധിക്കും. ടൈം പാസ് പ്രണയമാണെങ്കിൽ അവരിൽ കാണാൻ സാധിക്കുന്ന അടയാളങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഒന്നാമത്തെ അടയാളം എന്താണെന്ന് വെച്ചാൽ, അവരിൽ സ്നേഹമില്ല എങ്കിൽ അവരിൽ കാണാൻ സാധിക്കുന്ന അടയാളം, നിങ്ങൾ കാണണമെന്ന് പറഞ്ഞാൽ അവർ വളരെ തിരക്കിൽ ആയിരിക്കും എന്നുള്ളതാണ്. അത് സ്നേഹിക്കുന്നവരെ കാണണമെന്ന് ഒക്കെ തോന്നും. അതുകൊണ്ട് നിങ്ങൾ പറയുന്നു എനിക്ക് നിന്നെ കാണണം എന്ന്. അപ്പോൾ അവർ എന്താണ്, അവർ തിരക്കിലായിരിക്കും. തിരക്കിലല്ലെങ്കിലും അവർ ഇല്ലാത്ത തിരക്കുണ്ടാക്കും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ അവരെ അത്രയും ഹൃദയത്തിൽ കൊണ്ട് നടന്ന് അവരെ കാണണം എന്ന ആഗ്രഹവുമായി അവരോട് പറയുന്നു എനിക്ക് നിന്നെ കാണണം എന്ന് പറയുമ്പോൾ അവർക്ക് അതിന് തീരെ താല്പര്യമുണ്ടാകില്ല. അവർ നോ പറയാതെ തിരക്കിലാണ് എന്ന് പറഞ്ഞ് അങ്ങനെ ഒഴിഞ്ഞു മാറും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു അടയാളം ഉണ്ടെങ്കിൽ മനസ്സിലാക്കാം, അവരിൽ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാം അവർക്ക് താല്പര്യം കുറഞ്ഞു എന്നുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ, അവർക്ക് നിങ്ങളോട് താല്പര്യം ഇല്ലെങ്കിൽ, മുന്നേ നിങ്ങളെ സ്നേഹിച്ചിട്ടുണ്ടാവാം, എന്നാൽ ഇപ്പോൾ അവർക്ക് നിങ്ങളോട് താല്പര്യമില്ല എങ്കിൽ നിങ്ങൾ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അവർ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, കാര്യമായി എന്തെങ്കിലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവർ ഫോൺ വെച്ച് പോവും എന്നുള്ളതാണ്. അതായത് എന്തെങ്കിലും കാര്യം പറഞ്ഞ് പിന്നെ വിളിക്കാം എന്നൊക്കെ പറഞ്ഞ് അവർ കട്ട് ചെയ്ത് പോകും എന്നുള്ളതാണ്. ഇങ്ങനെ അവരിൽ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഇതും താല്പര്യമില്ല എന്നുള്ളത് കാണിക്കുന്ന ഒരു സൈനായി എടുക്കാൻ സാധിക്കും. അടുത്തതായി അവർക്ക് താല്പര്യമില്ലെങ്കിൽ അവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരടയാളം, നിങ്ങൾ അയക്കുന്ന മെസ്സേജിന് വളരെ വൈകി റിപ്ലൈ തരിക എന്നുള്ളത്. അത് അവർ ഓൺലൈനിൽ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും വളരെ വൈകി മാത്രം റിപ്ലൈ തരിക എന്നുള്ളത്. അത് ചെറുതായി അവർ അയക്കും. എന്താണ്, നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കുമ്പോൾ യെസ് അല്ലെങ്കിൽ നോ അങ്ങനെ എന്തെങ്കിലും ചെറിയ രീതിയിൽ ഉള്ള കാര്യങ്ങൾ അയക്കും.
അതുപോലെ തന്നെ അവർ നിങ്ങൾക്ക് മറുപടി തരുന്നത് അവർക്കിഷ്ടമുള്ള സമയത്തായിരിക്കും. അത് സൂചിപ്പിക്കുന്നത് നിങ്ങളെ എങ്ങനെ കണ്ടിരിക്കുന്നു അവർ, അതുപോലെ ആയിരിക്കും അവരുടെ റിപ്ലൈയും എന്നുള്ളതാണ്. അതായത് നിങ്ങളോട് സ്നേഹമുണ്ടെങ്കിൽ അവർ പെട്ടെന്ന് തരും, സ്നേഹമില്ലാത്തവർ നിങ്ങളെ ശ്രദ്ധിക്കുക പോലുമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയാൽ സമയം പാഴാക്കാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കും. ഇനി അടുത്തതായി അവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരടയാളം എന്താണെന്ന് വെച്ചാൽ അവർക്ക് നിങ്ങളോട് താല്പര്യമില്ല എന്നുള്ളതിൻ്റെ അവർ നിങ്ങളെപ്പറ്റി ഒന്നും ചോദിക്കില്ല എന്നുള്ളതാണ്. നിങ്ങൾ പല കാര്യങ്ങളും അവരോട് ചോദിക്കും, എന്താണ് അവരെ പറ്റിയും അവരുടെ ഫാമിലിയെ പറ്റിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചോദിക്കും. അപ്പോൾ നിങ്ങൾ ചോദിച്ചതിന് അവർ മറുപടി തന്നു എന്ന രീതിയിൽ വരുത്തി പെട്ടെന്ന് പോകും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളെപ്പറ്റി അവർ ഒരക്ഷരം ചോദിക്കില്ല എന്നുള്ളത്, അതായത് നിങ്ങളുടെ ഒരു കാര്യവും അവർക്കറിയേണ്ട എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളെപ്പറ്റി അവർ ഒന്നും ചോദിക്കുന്നില്ല എങ്കിൽ മനസ്സിലാക്കാം അവർക്ക് നിങ്ങളോട് താല്പര്യം ഇല്ല എന്നുള്ളതിൻ്റെ ഒരു സൈനായി അത് എടുക്കാൻ സാധിക്കും. ഇനി മറ്റൊരടയാളം എന്താണെന്ന് വെച്ചാൽ അവർക്ക് നിങ്ങളോട് താല്പര്യമുണ്ടോ എന്നുള്ളതിൻ്റെ മറ്റൊരടയാളം, എത്ര ദിവസം നിങ്ങളെ കണ്ടില്ലെങ്കിലും അവർക്ക് യാതൊരു പ്രശ്നവുമില്ല എന്നുള്ളതാണ്. നിങ്ങൾ എവിടെയാണെന്ന് പോലും അവർ അന്വേഷിക്കില്ല. നമ്മൾ ഹൃദയത്തിൽ ഒരു വ്യക്തിയെ കൊണ്ട് നടക്കുന്നു എങ്കിൽ മാത്രമേ ആ വ്യക്തിയെ നമ്മൾ അന്വേഷിക്കാറുള്ളൂ. അപ്പോൾ അത് അവരുടെ ചിന്തയിൽ നിങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് അവർ അന്വേഷിക്കുക എന്നുള്ളത്. അവരുടെ ഹൃദയത്തിൽ നിങ്ങളുടെ ചിന്തകൾ ഉണ്ടെങ്കിൽ നിങ്ങളെ അന്വേഷിച്ചു കൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങളെ എത്ര ദിവസം കണ്ടില്ലെങ്കിലും അവർക്കൊരു പ്രശ്നവുമില്ല. നിങ്ങളെ വിളിക്കുന്നില്ല, നിങ്ങളെ അന്വേഷിക്കുന്നില്ല, നിങ്ങളുടെ കാര്യങ്ങളൊന്നും ചോദിക്കുന്നില്ല എങ്കിൽ ഇതും നിങ്ങളോട് താല്പര്യമില്ല എന്നുള്ളതിൻ്റെ ഒരു സൈനായി എടുക്കാം. ഇനി മറ്റൊരടയാളം, അതായത് നിങ്ങളെ അവർ സ്നേഹിക്കുന്നുണ്ട് എന്ന് വരുത്തി തീർത്ത് എന്നാൽ അവരുടെ ഉള്ളിൽ സ്നേഹമില്ല. അത് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ മുന്നിൽ അവർ ചിരിക്കുകയോ സംസാരിക്കുകയോ ചെയ്യാം, എന്നാൽ നിങ്ങളുടെ മുന്നിൽ നിന്ന് അവർ ഒരു വലിയ ആളാണ് എന്ന രീതിയിൽ അവർ പെരുമാറും. അതുപോലെ തന്നെ നിങ്ങളുടെ കൂടെ ഇല്ലാത്ത ആ ഒരു സന്തോഷം, നിങ്ങൾക്കൊപ്പം അവർക്ക് ഇല്ലാത്തൊരു സന്തോഷം അവർ മറ്റുള്ളവരുടെ കൂടെ നിൽക്കുമ്പോൾ അവർക്ക് കാണാമെന്നുള്ളതാണ്.
അപ്പോൾ മറ്റുള്ളവരുടെ കൂടെ നിങ്ങളുടെ മുന്നിൽ നടന്ന് കാണിക്കും, ചിരിച്ച് ഹാപ്പിയായി നല്ല രീതിയിൽ അവർ നിങ്ങളുടെ കൂടെ ഇല്ലാത്ത ഇല്ലാത്ത ഒരു സന്തോഷം അവർ കാണിക്കുന്നുണ്ടെങ്കിൽ ഇതും അവർക്ക് നിങ്ങളോട് താല്പര്യമില്ല എന്നുള്ളതിൻ്റെ ഒരു സൈനായി എടുക്കുക. ഇനി മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ, അവർക്ക് നിങ്ങളോട് താല്പര്യമില്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളെ ഇങ്ങനെ ഒഴിവാക്കിക്കൊണ്ടിരിക്കും. നിങ്ങൾ പല കാര്യങ്ങളും സ്നേഹത്തോടെ അവരോട് ചോദിച്ച് അല്ലെങ്കിൽ അവരോട് ഉപദേശിച്ച് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവരിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്നത് എന്താണ്? നിങ്ങളെ ഒഴിവാക്കിക്കൊണ്ടിരിക്കും എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ്. അപ്പോൾ അവർ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്താണുള്ളത്, അവർ വലിയ ആളാണ് എന്നുള്ള ആ ഒരു രീതിയിലായിരിക്കും അവരുടെ കാര്യങ്ങൾ അവരിങ്ങനെ നടന്നു പോകുന്നത്. അപ്പോൾ നിങ്ങൾ അത് നോക്കി നിൽക്കുക എന്നുള്ളതാണ്. അതായത് എന്നാൽ അത് അവർ ആ ഒരു നടപ്പ് അവർ പുറമേ നിങ്ങളോട് അവർ ആ ഉള്ളിൽ സ്നേഹമില്ല എന്ന് പറയുന്നുമില്ല, അത് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക എന്നുള്ള രീതിയിലായിരിക്കും അവരുടെ പെരുമാറ്റം എന്നുള്ളതാണ്. അപ്പോൾ മനസ്സിലാക്കുക എന്താണെന്ന് വെച്ചാൽ, ഒരിക്കലും കിട്ടില്ല എന്നുറപ്പുള്ള ഒരു സ്നേഹബന്ധത്തിന് വേണ്ടി നിങ്ങൾ പുറകെ പോകുകയാണെങ്കിൽ അതിനുവേണ്ടി സമയം കളയാതിരിക്കുക എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ഫേക്ക് ലവ് ആണ് എന്നുള്ളതിൻ്റെ മറ്റൊരു അടയാളം അവർക്ക് നിങ്ങളോട് പ്രണയമില്ല, അല്ലെങ്കിൽ ശരിക്കും യഥാർത്ഥ സ്നേഹമല്ല എന്നുള്ളത് ആ വ്യക്തിയുടെ കൂടെ നിങ്ങളിരിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ കംഫർട്ടബിൾ ആണോ, നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണോ എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. നിങ്ങൾക്ക് പൂർണ്ണമായും ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല എങ്കിൽ അത് ഒറിജിനൽ ലവ് അല്ല എന്ന് മനസ്സിലാക്കുക. അത് ടൈം പാസ്സാണ്, അല്ലെങ്കിൽ അതൊരു ഇല്യൂഷൻ മാത്രമായിരുന്നെന്ന് പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് അങ്ങനെ ഒരു പൂർണ്ണമായി ഒരു സംതൃപ്തി അവരുടെ കൂടെ നിന്ന് ലഭിക്കുന്നില്ല എങ്കിൽ മനസ്സിലാക്കുക, അവരിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അതുകൊണ്ടായിരിക്കണം നിങ്ങൾക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്തത്. അപ്പോൾ അത് ശരിയായ പ്രണയമല്ല. ശരിയായ പ്രണയമാണെങ്കിൽ അവർക്കും നിങ്ങൾക്കും കൂടെയുള്ള ഒരു സമയം, നിങ്ങളും അവരും തമ്മിൽ ഒരുമിച്ചുള്ള ആ ഒരു സമയ സമയം നിങ്ങൾ വളരെ സന്തോഷത്തിലായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.